നമ്മുടെ പ്രിയപ്പെട്ട മരണപ്പെട്ടു പോയ ഉമ്മയും ബാപ്പയും ബന്ധപ്പെട്ടവരുണ്ടാകും. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ദാനധർമ്മങ്ങൾ ചെയ്യുക, അവർക്ക് വേണ്ടിയിട്ട് മറ്റു സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്യുക. കാരണം ഇത് അല്ലാഹു തആല ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു മാസമാണ്, ദിവസമാണ് ഇന്നത്തെ ദിവസമൊക്കെ. അപ്പൊ ഇന്ന് മഗ്‌രിബിന്റെ മുമ്പായിട്ട് നമ്മൾ നമ്മൾ ചെയ്തിട്ടില്ല എങ്കിൽ, നമ്മൾ ബന്ധപ്പെട്ടവരുടെ ഖബറിൽ നമ്മൾ പോയിട്ടില്ല എങ്കിൽ, അവർക്ക് വേണ്ടി ഒരു സ്വതക്കയും ദാനധർമ്മങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലും ഹദിയകൾ നമ്മൾ ചെയ്തിട്ടില്ല എങ്കിൽ അത് ഇന്ന് ഇൻഷാ അല്ലാഹ് മഗ്‌രിബിന്റെ മുമ്പായിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്ന ഒരു ഹദീസിലുണ്ട്, അന്ന റജുലൻ ഖാല ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് ഒരു ചെറുപ്പക്കാരൻ, ഒരു മനുഷ്യൻ ഇങ്ങനെ കടന്നു വരികയാണ്. ഇന്ന ഉമ്മീ ഉഫ്തുലിതത് നഫ്സുഹാ, എന്നിട്ട് പറയുന്നു, എന്റെ പ്രിയപ്പെട്ട ഉമ്മ പെട്ടെന്ന് മരിച്ചുപോയി നബിയേ, എന്റെ ഉമ്മയ്ക്ക് പെട്ടെന്നാണ് മരണം സംഭവിച്ചത്. അസുഖബാധിതയല്ല, വിഷമത്തിൽ കിടക്കുകയല്ല, കൂടുതലായിട്ട് പടച്ചവനെ മരണത്തിന്റെ ലക്ഷണങ്ങളൊന്നും കണ്ടിരുന്നില്ല. എന്നിട്ട് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നു, വഅറാഹ ലൗ തകല്ലമത് തസദ്ദഖത്, അങ്ങനെ എങ്ങാനും എന്റെ ഹബി എന്റെ ഉമ്മ എന്നോട് സ്വതക്ക ചെയ്യണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ, എന്റെ ഉമ്മ സ്വതക്കയ്ക്കുള്ള ഒരു അവസരമുണ്ടായിരുന്നെങ്കിൽ, ഒരെന്തെങ്കിലും മുൻകൂട്ടിയിട്ട് പറയാനുള്ള ഒരു അവസരം മുത്തുനബിയെ എന്റെ ഉമ്മാക്കുണ്ടായിരുന്നെങ്കിൽ, ഒരു സ്വതക്ക ചെയ്യാനുള്ള അവസരമുണ്ടായിരുന്നെങ്കിൽ, വഉറാഹാ, എന്റെ ഉമ്മ അത് ചെയ്യുമായിരുന്നു, അതിന് വേണ്ടി പ്രവർത്തിക്കുമായിരുന്നു, അതിന്റെ കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. എന്താ പറഞ്ഞത്? എന്റെ പ്രിയപ്പെട്ട ഉമ്മയ്ക്ക് അവിടുന്ന് അവിടുന്ന് ഒരു നന്മ ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടില്ല നബിയെ, അവസരം കിട്ടിയിട്ടില്ല നബിയെ. കാരണം എന്തേ? പെട്ടെന്ന് എന്റെ ഉമ്മ മരിച്ചു. നമ്മുടെയൊക്കെ അവസ്ഥ തന്നെയാണ്, നമ്മുടെയൊക്കെ അവസ്ഥ തന്നെയാണ്. എപ്പോഴാണ് എങ്ങനെയാണ് മരിക്കുന്നു പറയാൻ കഴിയില്ല, അല്ലേ? അള്ളാഹുവേ പടച്ചവനെ. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്, അഫ അതസദ്ദഖു അൻഹാ, നബിയെ ഞാൻ സ്വതക്ക കൊടുത്താൽ എന്റെ ഉമ്മയിലേക്ക് അതെത്തുമോ? ഞാൻ കൊടുക്കേണ്ടതുണ്ടോ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖാല നഅം തസദ്ദഖ അൻഹാ, ചെറുപ്പക്കാരാ, നിന്റെ ഉമ്മാക്ക് വേണ്ടി നീ സ്വതക്ക ചെയ്യ്, ദാനധർമ്മങ്ങൾ ചെയ്യ്, ആ ദാനധർമ്മം നിന്റെ ഉമ്മാന്റെ ഖബറിലേക്ക് എത്തുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പല ആൾക്കാരും പറയുമല്ലോ, മരിച്ചു പോയാൽ അതോടുകൂടെ കഴിഞ്ഞു, ഒരു യാസീൻ ഓതൂല, സ്വലാത്ത് ചെല്ലൂല, തസ്ബീഹ് ചെല്ലൂല, സ്വതക്കുകൾ കൊടുക്കൂല, മരിച്ചു പോയാൽ അതുപോലെ അത് കഴിഞ്ഞു, ഇതൊക്കെ ദുനിയാവെന്ന് ചെയ്യേണ്ടിയിരുന്നു. പറയുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലില്ലേ? നമ്മുടെ മുമ്പിലില്ലേ? പല ആൾക്കാരില്ലേ?
അവരൊക്കെ കാണേണ്ട ഹദീസാണിത്. അതില്ല എന്ന് പറയുമ്പോ ഈ ഹദീസിനെ അവിടെ നിഷേധിക്കലാണ്, റസൂലുള്ളാഹിനെ നിഷേധിക്കലാണ്. അല്ലാഹു തആല ബോധം നൽകട്ടെ. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, ഇതുപോലെ കടന്നു വന്ന ഒരു മനുഷ്യനോട് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സഖിയുൽ മാ, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിൽ നീ വെള്ളത്തിന്റെ സൗകര്യം ചെയ്തു കൊടുക്കൂ, ഒരു കിണർ നിർമ്മിച്ചു കൊടുക്കൂ സഹോദരാ. അങ്ങനെയും പറഞ്ഞ ഹദീസുകൾ കാണാം. അങ്ങനെയും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസുകൾ നമുക്ക് കാണാം. അതുകൊണ്ട് പടച്ചവനെ, ഒരിക്കലും മരണപ്പെട്ടു പോയാലും നമ്മൾ തളർത്തരുത്. അവരുടെ ഏറ്റവും വലിയ പ്രതീക്ഷ എന്ന് പറയുന്നത് അവരെ സംരക്ഷിക്കുന്ന, ദുനിയാവിൽ സംരക്ഷിക്കുന്ന മക്കളെയാണ്, ആഖിറത്തിൽ സംരക്ഷിക്കുന്ന മക്കളെയാണ്. അവർക്ക് വേണ്ടത് അവരെയാണ്. മനസ്സിലായോ? അവർക്ക് വേണ്ടത് ഓരോ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമ്മൾ ഈ കാര്യം എന്റെ പ്രിയമുള്ളവരെ മുറുകെ പിടിക്കണം, സ്വലാത്തിനെ അധികരിപ്പിക്കണം. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മയ്ക്കും ബാക്കിപ്പയ്ക്കും വേണ്ടി നമ്മൾ നന്മ ചെയ്യണം. അവരെ ഓർക്കുന്ന മക്കൾ മരിച്ചു കഴിഞ്ഞാലും അവർക്ക് വേണ്ടി നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മക്കളെയാണ് ഓരോ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പള്ളിക്കാട്ടിൽ മറവ് ചെയ്തിട്ട് അന്ന് പോന്നതാണ് പള്ളിക്കാട്ടിൽ നിന്ന് ഉമ്മാന്റെ അടുത്ത് നിന്ന്. പിന്നെ ഉമ്മാന്റെ ഖബറിന്റെ അടുത്ത് പോലും ഒന്ന് പോയിട്ടില്ല, ഉമ്മയോടൊന്ന് സലാം പറഞ്ഞിട്ടില്ല. ബാപ്പ എന്തെല്ലാം ചെയ്തു തന്നിട്ടുണ്ട്, ആ ബാപ്പയ്ക്കൊരു നന്മയും പിന്നീട് ചെയ്തു കൊടുത്തിട്ടില്ല. ബാപ്പയോടൊരു സന്തോഷത്തിന്റെ കലാമ പറയാൻ, ബാപ്പയ്ക്ക് വേണ്ടി നന്മകൾ ചെയ്യാൻ ഒരു മനസ്സവിടുന്ന് കാണിച്ചിട്ടില്ല. അതൊന്നും ശിർക്ക്, അതൊക്കെ ശിർക്കാണെന്ന് പറയുന്ന എത്ര ആളുകളാണ് നമ്മുടെ കൂട്ടത്തിൽ. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ള ഹദീസുകളിൽ എത്രയോ തെളിവുകളുണ്ട്. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് ബോധം നൽകണേ റഹ്മാനെ, നീ ഞങ്ങളെ കാത്ത് രക്ഷിക്കണേ തമ്പുരാനെ, ഇരുലോക വിജയികളിൽ പെടുത്തണേ അല്ലാ. നന്മയുടെ പക്ഷം ചേർന്നിരിക്കാൻ ഞങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക് തൗഫീഖ് നൽകണേ റബ്ബേ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടല്ലോ, അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഖൈറദ് ദുനിയാ വ ഖൈറൽ ആഖിറ വസ്രിഫ് അന്നാ ശർറദ് ദുനിയാ വ ശർറൽ ആഖിറ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ് വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.